അസാമിക്കും വരഹമുള്ള വർക്കാത്തു ഇസ്മില്ല അലഹമുല്ലാ വസ്ലത്തു വസ്ലാം അലറസൂല്ലി വസ്ഹബിഹി വമൻ വാല ഇത് ഏതാനും കിതാബുകൾ ഈ ഷെയ്ഖുല്ലിസ്ലാം ഇബിനുത്തൈമിയ അല്ലെങ്കിൽ വഹാബികൾ ഇവരുടെ ആരുടെയും കിതാബൊന്നുമല്ല ഇത് നമ്മളെ നാട്ടിലെ സമസ്തക്കാർക്ക് അംഗീകരിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ അവരുടെ കിതാബ് എന്ന് അവർ പറയുന്ന കിതാബുകളാണ് ഇവിടെ ഞാൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം നമ്മുടെ സമസ്തക്കാരായ ആളുകൾ അവരുടെ കൂട്ടത്തിലെ കഥ അറിയാത്ത തലപ്പാവുദാരികൾ പ്രശംസയും മധുവും കാട് കയറിയിട്ട് എന്തൊക്കെയാണ് പ്രശംസ എന്തൊക്കെയാണ് മധു എന്നറിയാതെ വായിൽ കിട്ടിയതൊക്കെ വിളിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്ക് തരം താഴ്ന്നു അതപ്പതിച്ചു പോയിരിക്കണം പകര മൗലതിയുടെ ഒരു ക്ലിപ്പ് കേൾക്കാം അദ്ദേഹം അദ്ദേഹങ്ങനെ തൊണ്ട കീറി പൊട്ടി പ്രസംഗിക്കുന്നുണ്ട് നബിസല്ലാഹു അലഹി വസ്ല്ലം തങ്ങളുടെ ഖബർ ഷരീഫ് അത് പരിശുദ്ധ കാപാലയത്തിനേക്കാളും എന്നല്ല ലഹുൽ മഹഫൂദിനെക്കാളും കുർസീനെക്കാളും അൽ ബൈത്തുൽ മാമൂറിനെക്കാളും ഒക്കെ ബഹുമാനപ്പെട്ടതാണ് ശ്രേഷ്ഠമായതാണ് മുപ്പത് അറസ് എന്ന് പറഞ്ഞിട്ടില്ല അറസ് എന്ന് പറയാത്തത് തൊള്ളലിക്ക് വരാത്തോണ്ടായിരിക്കും പോലെ അറസ് എന്നാണ് പറയൽ അർഷ എന്ന പദം അയാളെ വായിൽ വന്നതായിട്ട് കാണുന്നില്ല എൻ്റെ വരാഞ്ഞെന്നറിയില്ല അത് ഇജ്മാ ഉള്ള വിഷയാണ് ആര് പറഞ്ഞു ആര് പറഞ്ഞു എന്നില്ല അത് ഇജ്മാ ഉള്ള വിഷയാണ് അത് മുസ്ലിം ലോകത്ത് തർക്കമില്ല അപ്പം ആരെങ്കിലും അതിനെ വിമർശിച്ചു പോയാൽ അതിനെ ചോദ്യം ചെയ്തു പോയാൽ ഫോം പുത്തൻവാദിയായി ഓൻ വൈവേച്ചോനായി ഓനെപ്പറ്റി വഹാബി എന്ന് പറയും യഥാർത്ഥത്തിൽ എന്താണ് ഇതിൻ്റെ നിജസ്ഥിതി നമ്മളെ നോക്കുക ഇത് തൊഹഫത്തുൽ മൊഹ്താജ് ഇബിനാജ് അൽ ഹൈത്തമ്മിയുടെ അദ്ദേഹം ഇതിൻ്റെ നാലാം വാള്യം എഴുപത്തി രണ്ടാം പേജ് എൻ്റെ കയ്യിലുള്ള കോപ്പിയുടെ എഴുപത്തിരണ്ടാം പേജിൽ അദ്ദേഹം പറയണം ഈ മദീന മുനവർ അയിൽ നബിസല്ലാഹു അലൈഹി വസ്ലം തങ്ങളുടെ പരിശുദ്ധമാക്കപ്പെട്ട ശരീരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഖബർ ഷരീഫ് അതിലെ ആ മണ്ണ് തുർബ ഇല്ല തുർബ അല്ലത്തീല്ല അഹു അൽ കരീമ അലൈഹി വസ്ലം ആ മണ്ണ് ഫഹിയ അഫുഅലു അത് ഏറ്റവും ശ്രേഷ്ഠമായതാണ് ഇജ്മാഅൻ തർക്കമില്ലാതെ ഏകകണ്ഡമായ അഭിപ്രായം മുസ്ലിം ഒമ്മത്തിൻ്റെ ഇജ്മാൽ എന്തിനേക്കാളും ശ്രേഷ്ഠം എല്ലാത്തിനേക്കാളും കബാലയത്തെക്കാൾ മാത്രമല്ല ഹത്ത മിനൽ അർഷി അർഷിനേക്കാളും അർഷിനെക്കാളും അതിന് ശ്രേഷ്ഠതയുണ്ട് സാധാരണഗതിയിൽ മുസ്ലിം ഉമ്മത്തിൻ്റെ മഹാഭൂരിപക്ഷം പണ്ഡിതന്മാരും പറഞ്ഞിട്ടുള്ളത് പരിശുദ്ധ മക്കയാണ് മദീനേക്കാൾ ശ്രേഷ്ഠമായത് ഇമാം ഷാഫി റഹിമുല്ലാ ഒക്കെ കൃത്യമായിട്ടത് പറഞ്ഞിട്ടുണ്ട് ഇമാം ഹനീഫയും ഇമാം മഹമ്മദും ഇമാം മാലിക്കും ഒക്കെ ആ അഭിപ്രായക്കാരനാണ് എന്നാൽ ഇമാം മാലിക്കനെ തൊട്ട് പ്രസിദ്ധമായി വന്നിട്ടുള്ള അഭിപ്രായം മദീന അഫുദലാണ് എന്നാണ് ആ അഭിപ്രായത്തെ പണ്ഡിത ലോകം തള്ളിക്കളഞ്ഞിട്ടുണ്ട് എന്നല്ല മാലിക് ഈ മധുഹബിലെ പ്രഗത്ഭരായ പല പണ്ഡിതന്മാരും പിൽക്കാലത്ത് ആ നിലപാട് കൈയൊഴിഞ്ഞിട്ടുമുണ്ട് അതൊക്കെ ഫത്തുഹുൽ ബാലി ഇൻഷാദ ഞാൻ കാണിച്ചേരാം കുറച്ച് കഴിഞ്ഞിട്ട് ഇപ്പം ഇവിടെ ബിനാജൽ ഹൈത്തമി അർശനേക്കാളും ബഹുമാനം ശ്രേഷ്ഠത ഈ തുർബത്തിനാണ് എന്ന് പറയുകയും അത് ഇജ്മാവുള്ള വിഷയമാണെന്ന് പറയുകയും ചെയ്തു എന്നിട്ട് അദ്ദേഹം പറയാണ് ഒരു സ്ഥലത്തിനോ ഒരു സമയത്തിനോ പുണ്യം കൂടുതലുണ്ട് എന്ന് പറയൽ അവിടെയുള്ള കർമ്മങ്ങളെ നോക്കിയിട്ടാണ് ഇപ്പോൾ പരിശുദ്ധ മക്കൾക്ക് പ്രത്യേകത ഉണ്ടെന്ന് പറയാനുള്ള ഏറ്റവും അടിസ്ഥാന കാരണം അള്ളാഹു പറഞ്ഞു പക്ഷെ അള്ളാഹു അത് പറഞ്ഞതിൻ്റെ പിന്നിലുള്ള ഹിക്മത്ത് അവിടെ കൂടുതൽ കൂലി കിട്ടും മദീനയിൽ അമൽ ചെയ്യുന്നതിനേക്കാളും കൂലി മക്കയിൽ വെച്ചുകൊണ്ട് അമൽ ചെയ്യലാണ് ഇത് പണ്ഡിതന്മാരുടെ ഇടയിൽ മൊത്തത്തിൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു മാനദണ്ഡമാണ് എന്നിട്ട് അദ്ദേഹം പറയുകയാണ് ഇബിനോജ് ലൈത്തമ്മി പറയാം എന്നാൽ ഇങ്ങനെ അല്ലാതെയും ചിലപ്പോൾ തഫുസീലുണ്ടാകാം കർമ്മങ്ങളുടെ കൂലി നോക്കിയിട്ട് മാത്രമല്ല വേറെയും ചില രീതിയിലൊക്കെ തഫ് തഫുസീലുണ്ടാകാം എന്നിട്ട് അതിന് ഉദാഹരണം പറയാം കാലം മുസഹഫി മുസഹഫ് പോലെ അഫുതലു മിൻ ധൈര്ഹി അത് വേറുള്ളതിനേക്കാളും ഒക്കെ ഏറ്റവും പുണ്യമുള്ളതാണല്ലോ എന്ന് ഇബിനാസുൽ അഹ് തമ്മി അതിലിപ്പോൾ ആർക്കും തർക്കമില്ലല്ലോ പരിശുദ്ധ മുസഹഫ് മറ്റുള്ള വേദഗ്രന്ഥങ്ങളെക്കാൾ അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ള എല്ലാ വേദങ്ങളെക്കാളും മുസഹഫിന് പുണ്യമുണ്ട് എന്നാൽ മുസഹഫുമ്മൽ പ്രത്യേകിച്ച് അമലൊന്നുമില്ലല്ലോ മുസഹഫുമൽ കയറിയിട്ട് ആരോ നിസ്കരിക്കോ മുസഹഫുമ്മൽ കയറിയിട്ട് ആരെങ്കിലും നോമ്പെടുക്കോ അതൊന്നുമില്ലല്ലോ ഇബിനാസു അൽ ഹൈത്തന്നിയുടെ ആ ന്യായത്തിന് ഈ തൊഹഫയിൽ തന്നെ അടിക്കുറിപ്പ് കാണാം ഇതാ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട് അടിവരട്ടിട്ടുണ്ട് ചോന്ന മശൂ കൽ മുസഫി മൽ മാനി ഉൻ അന്നൽ മാനഫി കൗനിൽ മിൻ മിൻ ഇലാഹിയത്തി അന്ന സവാബ അൽ തിലാവത്തിഹി മസലൻ അക്സറു മിന സവാബിൽ ബീയത്തിൽ ഇലാഹിയത്തിൽ ബസരി സയ്യിദ് മുഹമ്മദിൽ അല്ലെങ്കിൽ ഉമറുൽ ബസരി എന്ന് പറയുന്ന ഹാഷിയക്കാരൻ അദ്ദേഹം പത്താം നൂറ്റാണ്ടിൽ ജീവിച്ച വലിയ പണ്ഡിതനഷാഫി മഹേബില് അദ്ദേഹം തന്നെ തുഹയുടെ ഈ ആശയം തള്ളിക്കളഞ്ഞു അപ്പം മുസഹഫിന് പ്രത്യേകത ഉണ്ടായത് അത് കേവലം ഒരു പുസ്തകമായതുകൊണ്ടല്ല മുസഹഫിന് പ്രത്യേകത ഉണ്ടായത് അതിൽ അമലുണ്ട് മുസഹഫ് നോക്കിയിട്ട് പാരായണം ചെയ്യുന്നത് മറ്റുള്ള വേദഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്നതിനേക്കാളും പ്രത്യേകത ഉള്ളതുകൊണ്ട് തന്നെയാണ് അപ്പം അത് പൊളിഞ്ഞു ഇനി ഈ തുഹ നമ്മൾ മടക്കി വെക്കുക അടുത്ത കിതാബ് ഞാൻ എടുക്കുന്നത് ഹലർ മൗതുല മുഫ്തി ആയിരുന്ന ഷാഫി മദ് ഹബ്ബുകാരൻ തന്നെയായിരുന്ന അടുത്ത കാലത്ത് മരണപ്പെട്ടു പോയ ഒരു പത്ത് അറുപത് വർഷങ്ങൾക്ക് മുന്നേ മരണപ്പെട്ടു പോയ ഉബൈദുൽ ഇബിൻ ഉബൈദില്ലാഹി ലാ ഹിസക്കാഫ് അദ്ദേഹത്തിൻ്റെ അൽ ഊദുൽ ഹിന്ദി എന്ന് പറയുന്ന ഗ്രന്ഥത്തിൻ്റെ രണ്ടാം വാള്യം രണ്ടാം വാള്യം അതിൻ്റെ അഞ്ഞൂറ്റി ഏഴാമത്തെ പേജ് അടിഭാഗത്ത് നോക്കി ഇതിൽ അദ്ദേഹം ഈ വിഷയത്തിലേക്ക് സൂചന കൊടുത്തിട്ടുണ്ട് എന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് ഹജരിൻ അൽ അല വൽ പറയണേർ നമ്മളിപ്പോൾ കണ്ടല്ലോ കണ്ടല്ലോ ഇബ്നു ഹജർക്കാളും ഒക്കെ ഖബർ ഷരീഫിന് പുണ്യമുണ്ട് എന്ന് ഇജ്മാ വാദിച്ചിട്ടുണ്ട് തർക്കമില്ലാത്ത വിഷയമാണ് എന്ന് പറഞ്ഞിട്ട് ഷാഫി പണ്ഡിതനായ ഇബിൻ ഉബൈദില്ലാഹി സക്കാഫ് അതിന് കൊടുക്കുന്ന മറുപടി എണ്ണങ്ങൾ അത് കെട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു പ്രസ്താവനയാണ് അടിസ്ഥാനരഹിതമാണ് മുവല്ലത് പറഞ്ഞാൽ പണ്ടില്ലായിരുന്നു പിന്നീട് നിർമ്മിച്ചതാണ് ഞമ്മളെ ഫാക്ടറിയിൽ നിർമ്മിച്ചതാണ് ഫുൽമ ഈ അലൈഹി ആ വിഷയത്തിൽ ഉണ്ട് എന്ന് വാദിക്കൽ ഏറ്റവും വ്യക്തമായ മണ്ടത്തരങ്ങളിൽ ഒന്നാണ് എന്നാരു പറഞ്ഞു കമാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് അടുത്തേക്ക് നമുക്ക് പോവാം മൂന്നാമത്തെ കിതാബ് കുർദി അരാ കുർദി അൽ ഫുൽയ എന്ന് പറയുന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആ ഗ്രന്ഥത്തെ സമ്മറൈസ് ചെയ്തുകൊണ്ട് ചുരുക്കി എഴുതിയിട്ടുള്ളതാണ് അൽ ഇതുദ്ദീനീയ ഇത് ചുരുക്കി ഇവർ ആരാന്നറിയോ നമ്മളെ നാട്ടിലെ സമസ്തക്കാരനായിരുന്ന ഒരു മൗലവി അഹമ്മദ് ഗോയ ഷാലിയാത്തി മൗലവി ഒക്കെ നിമിൽ നിങ്ങൾക്ക് കാണാം ഇബിനെ വിനീതനായ ഞാൻ തന്നെ എഡിറ്റ് ചെയ്ത് പഠനത്തോടുകൂടി ഞാൻ സമസ്തക്കാരനായിരുന്ന കാലത്ത് കെയ്റോ പിന്നെ കെയ്റോയിൽ വെച്ചുകൊണ്ടും കുവൈത്ത് ദാറുദിയായിൽ വെച്ചുകൊണ്ടും പുറത്തിറക്കിയ കിതാബാ എൻ്റെ പേരും ഇതിൻ്റെ അടിയിലാണ് ദാറുദിയ കുവൈത്ത് ഇതിൽ ഈ വിഷയം ഇബിനാജു അൽ ഹൈത്തമിയുടെ ഈ ഇജ്മാ വാദം തള്ളിക്കളഞ്ഞുകൊണ്ട് വളരെ നീട്ടി സംസാരിച്ചിട്ടുണ്ട് അതാ ഇതിൻ്റെ ഇരുന്നൂറ്റി പതിനാലാമത്തെ പേജ് ഇരുന്നൂറ്റി പതിനഞ്ചാമത്തെ പേജ് അതിൻ്റെ ശേഷമൊക്കെ ഈ ചർച്ചയാണ് ഈ ചർച്ച അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ ഇബിനു കുർതി പറയാണ് കുറുതി എന്താ പറയുന്നതെന്ന് അറിയോ അന്ന സീദ സൂദിയഫ ഇൽ വഫ ഈ نقل عن قالوا لا خلاف التي ثم من تعرض لذلك ഇത് ആകാശഭൂമികളെക്കാളും ഒക്കെ എല്ലാ സ്ഥലങ്ങളെക്കാളും ഏറ്റവും പുണ്യമുള്ള സ്ഥലമാണ് ഖബർ ഷരീഫ് എന്ന് പറയണം അദ്ദേഹം ആര് താജുദ്ദീൻ ഉൽ ഫാഖ്യാൻ എന്നിട്ട് പറഞ്ഞിട്ട് അദ്ദേഹം തന്നെ പറയാണ് വലം ആറമൻ തറവ ഇത് എന്റെ മുന്നേ വേറെ ആരും പറഞ്ഞതായിട്ട് എനിക്കറിയില്ല കണ്ടോ എന്റെ മുന്നേ വേറെ ആരും ഇത് പറഞ്ഞതായിട്ട് എനിക്കറിയില്ല അപ്പൊ ഇവരിതൊക്കെ ഇറക്കുമതിയാണ് ഇദ്ദേഹം ഏഴാം നൂറ്റാണ്ടിന്റെ ഐ മീ എട്ടാം നൂറ്റാണ്ടിലൊക്കെ ജീവിച്ച ആളാണ് എട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ച ഒരു മനുഷ്യൻ വന്നിട്ട് ഒരു സംഗതി അണ്ട് പറയാ ഇത്തരത്തിലുള്ള വളരെ അപകടകരമായ സംഗതി പറയാ എന്നിട്ട് അദ്ദേഹം തന്നെ തുറന്ന് പറയുന്നു വലം ഇത് ആരും മുമ്പ് പറഞ്ഞിട്ടില്ല അതുകൊണ്ട് ശേഷം അതിന്റെ അനുബന്ധമായിട്ട് പറയാം ആകാശങ്ങളെക്കാളും നബിസലാഹു അലൈവസം തങ്ങളുടെ ഖബറിന് പുണ്യമുണ്ട് എന്ന് പറഞ്ഞ ഒരാളെയും വലിയ പണ്ഡിതനായ ഫാഖിഹിക്ക് പോലും കാണാൻ സാധിച്ചിട്ടില്ല ബിൽ പിന്നെ എങ്ങനെ അർച്ചനെക്കാളും വലിയ പുണ്യമുള്ളതാവുക കുർദി ചോദിക്കണം ഷാഫി മധുഹബിലെ പ്രഗത്ഭ പണ്ഡിതനായ കുർദി എന്നിട്ട് അദ്ദേഹം വിമർശനം തുടരാണ് ഇജ്മാ ഉണ്ട് എന്ന് പറഞ്ഞത് യഥാർത്ഥത്തിൽ ഈ പിന്നെ ഭൂമിയിലുള്ള എല്ലാ പ്രദേശങ്ങളെക്കാളും പരിശുദ്ധ മക്കയെക്കാളും കാബാലയത്തെക്കാളും പുണ്യം ഖബർ ഷരീഫിനുണ്ട് എന്ന് ഇജ്മാ വാദിച്ച വാദിച്ചാണ് ഈ കാവ് ഇയാളിൻ്റെ ഒരുപാട് ആളുകൾ വിമർശിച്ചിട്ടുണ്ട് ഇതാരാ പറയുന്നത് സുബുഖ്യ പറയുന്നത് സമസ്തയുടെ നേതാവ് എന്ന് അവർ പറയുന്ന റൈത്തു ജമാൻമാ ഐ ഖൗലൽ ഐലി ഉമ്മത്തു ഉമ്മത്തുല അന്ന മൗലിയൽ അഫുദലു ഇത് അഫുതലാണ് എന്ന് പറഞ്ഞ ഇജ്മാ ഉണ്ട് എന്ന് പറഞ്ഞ ഈ കാളി ഇയാളിനെ ധാരാളം ആളുകൾ വിമർശിച്ചതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് അർച്ചനക്കാളും അല്ലെട്ടോ അർച്ചനക്കാളും അല്ല അർഷനോടൊക്കെ നമ്മൾ എത്തിയിട്ടില്ല പരിശുദ്ധ മക്കേക്കാൾ ൂമിയിലുള്ള പരിശുദ്ധമൊക്കെ ഖബർ ഷരീഫിന് പുണ്യമുണ്ട് എന്ന് ഇജ്മാവ് ഉണ്ട് എന്ന് പറഞ്ഞിന് ധാരാളം പണ്ഡിതന്മാർ വിമർശിച്ചു എന്ന് സുബുഖി ഉദ്ധരിക്കുകയാണ് എന്നിട്ടദ്ദേഹം പറയാം പണ്ഡിതനായ കാൽത്ത് സറൂജി പറഞ്ഞു എന്നോട് പറഞ്ഞു സുബുഖി പറയാ എന്താ പറഞ്ഞത് മുസന്നഫൻ ഞാൻ എൻ്റെ മധുഹബിയിൽ അമ്പത് കിതാബ് വായിച്ചിട്ടുണ്ട് അയിമ്പത് കിതാബ് ഫലം അജിത് ഫിഹാ താറു ഇങ്ങനൊരു വിഷയം തന്നെ ആ കിതാബിലൊന്നും പറഞ്ഞിട്ടില്ല കമാ അല ഇത് ഭൂമിയിലുള്ള സ്ഥലത്തെക്കാളും സവിശേഷവൽക്കരിക്കുന്ന വിഷയത്തിലാൽ പിന്നെ എങ്ങനെ ചങ്ങായിമാരെ അർഷനെക്കാളും പ്രത്യേകത ഉണ്ട് നിങ്ങൾ പറയല് അങ്ങനെ ഇബുനഹുൽ ഹൈതഅമി തുഹയിൽ പറഞ്ഞാൽ അതെല്ലാം കൂടി ഏറ്റിപ്പിടിച്ച് പോരേണ്ട ആളുകളാണോ നമ്മൾ ആരാ ചോദിക്കുന്നത് കൂർതിയാണ് ഇനി അതാ വമീനഹി ഫുഹുൽ ബാരിൽ അസ്കലാനി പറഞ്ഞു അൽ കലാമ ഫി ബൈന വൽ മദീനത്തി മാനസുഹു അങ്ങനെ പറഞ്ഞിട്ട് പറയാണ് ഭൂമിയിലുള്ള എല്ലാ പ്രദേശങ്ങൾക്കാളും പുണ്യം ഈ കബൂർ ഷരീഫിനാണ് എന്ന് കാവ് ഇയാൾ പറഞ്ഞു എന്നിട്ട് കാല നവവിയു ഇതൊക്കെ ആര് പറയുന്നതാ ഇത് ഇബിനർ അസ്കലാനി പറയുന്നത് കുർതി ഉദ്ധരിക്കാണ് ഇബിനാജുൽ അസ്കലാനി പറഞ്ഞത് ഞാൻ അപ്പൊ കാണിക്കും ഇമാം നാവി ഫി ഷറഹുൽ മുഹദബിന് പറഞ്ഞു അത് ഷറഹുൽ മുഹദബിന് ഞാനിത് വക്കത്തേതി കൊടുത്തു ഷറഹുൽ മുഹദബിന്റെ എട്ടാം വാളിയം നാനൂറ്റി എഴുപത്തി ആറാമത്തെ പേജിൽ നോക്കിയാൽ കാണാം ഇമാം നാവിൽ മുഹദബിൽ പറഞ്ഞു ലം അറലി പരിശുദ്ധ കാളും പുണ്യം ഖബർ ഷരീഫിന് ഉണ്ട് എന്ന് ഷാഫി മദ്ഹബിലെ ഒരു പണ്ഡിതനും പറഞ്ഞതായിട്ട് ഞാൻ കണ്ടിട്ടില്ല എന്നീ മംനവി അപ്പൊ ഇവരാരും ഇതൊന്നും കണ്ടിട്ടില്ല പിന്നെ ആരപ്പതൊക്കെ കണ്ട് ഇബിനുൽ ഹൈത്തമ്യോ അവരൊക്കെ മരണപ്പെട്ടു പോയി പിന്നെയും മുന്നൂറ് നാനൂറ് കൊല്ലം കഴിഞ്ഞ് വന്നിട്ടുള്ളേ ഇബിനുൽ ഹൈത്തമ്യ ഇത് കണ്ടത് എന്നാലാ കണ്ടത് കണ്ടു പറയട്ടെ എവിടെ കണ്ടു എവിടെ കണ്ടു ആ കിതാബിന്റെ പേര് ഇങ്ങട്ട് വരട്ടെ ഇപ്പറഞ്ഞ വലിയ വലിയ ഇമാമിങ്ങളൊക്കെ പറയുന്നത് ഞങ്ങളാരും കണ്ടിട്ടില്ല ഇങ്ങനെ മുന്നേ ആരും പറഞ്ഞിട്ടില്ല എന്ന കാവ് ഇയാൾ ഇതിൽ ഒരു ഉണ്ട് എന്ന് ഉദ്ധരിക്കുന്നുണ്ട് ആ ഇജ്മാവിനെ തള്ളപ്പെടണം ആ ഇജ്മാവിന് യാതൊരു പ്രാമാണികതയും ഇല്ല അതുള്ള സംഗതിയല്ല ഇതന്നെ ഏത് വിഷയത്തിൽ ഭൂമിയിലുള്ള പരിശുദ്ധ മക്കയും പരിശുദ്ധ കാമയും എന്നാൽ പിന്നെ അവിടുന്ന് കാട് കയറിയിട്ട് അർശിനേക്കാളും മേലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ ഒരു ഒരു എന്താ പറയുക വിരുദ്ധമായ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി ഇതാ വൈദാന ഇത് കുർത്തിയ കുർത്തിയുടെ ബാക്കി സംസാരം വൈദാക്കാന ഇമാമുൽ മദ്ഹബി ർഷി അവിടെ ഞാൻ ഒരു ബ്രാക്കറ്റിൻ്റെ ഒരു സംഗതി ഇട്ടു കൊടുത്തിട്ടുണ്ട് ഞാനന്ന് സമസ്തക്കാരനായിരുന്നു ഇട്ട് കൊടുത്തതാണ് ഏ അത് ഇട്ട് കൊടുത്തത് അസ്ഥാനത്താണെന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി സമസ്തക്കാരനായിരുന്ന കാലത്താവുമ്പോൾ നമ്മൾ ഈ പണിയിൽ ചെയ്യും പരമാവധി വഹാബി വിരുദ്ധമാക്കാനുള്ള എന്തെങ്കിലും കിട്ടിയ ഒരു ഉപയോഗപ്പെടുത്തല്ലോ അങ്ങനെ ഉപയോഗപ്പെടുത്തിയിട്ട് രണ്ട് ബ്രാക്കറ്റിൻ്റെ ഉള്ളിലാക്കിയിട്ട് കൊടുത്തത് കാരണം പച്ചക്കള്ളം കൊടുക്കാൻ പാടില്ലല്ലോ അപ്പോൾ ബ്രാക്കറ്റിൻ്റെ ഉള്ളിലാക്കി ഞാൻ അതിൻ്റെ ഫോട്ടുള്ള കഴുകി കൊടുത്തിട്ടുണ്ട് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല കുറേ പറഞ്ഞതിന്റെ രത്നച്ചൂർ കൈത ഈ മധുഹബിന്റെ പ്രാമാണികനായ ഈ മധുഹബിന്റെ കാരണവരായ ഇമാം നവബി പോലും പരിശുദ്ധ മക്കയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ പോലും ഖബർ ഷരീഫിന് തഫുൽ ഉണ്ട് എന്ന വിവരം അറിയില്ലെങ്കിൽ പിന്നെ എങ്ങനെ കൂട്ടരെ അർച്ചനക്കാളും പുണ്യമുണ്ട് എന്ന് പറയുക എന്നാ പറയുന്നത് എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ എല്ലാം കൂടി വായിക്കുന്നില്ല സമയമില്ലാത്ത കുർതി ഇബിനാചൽ ഹൈത്തമിക്ക് നല്ലോണം കൊടുത്തിട്ടുണ്ട് ഷാഫി മധബിന് കുർതി വിശദമായിട്ട് വായിക്കാൻ സമയമല്ല ഇതിൻ്റെ ഇരുന്നൂറ്റി പതിനേഴാമത്തെ പേജിൽ മുഹമ്മദുൽ ബർസഞ്ജി ബർസഞ്ചി എന്ന് പറഞ്ഞാൽ ആരാധിപ്പോൾ ഇവരോട് പറയേണ്ട ആവശ്യമില്ലല്ലോ ഇവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാണ് മുഹമ്മദുൽ ബർസഞ്ചി വഹാബി ഒന്നും അല്ല ഇവർ ഇവരുതൈമീൻ്റെ അടുത്തൂടെ പോയ ആളുമല്ല അദ്ദേഹം വരെ പറയാണ് അദ്ദേഹം എന്താ പറയുന്നതെന്നറിയോ വൈദാ സമീത്ത അർഷന്റെ ബഹുമാനം നിനക്ക് മനസ്സിലായാൽ എന്നിങ്ങനെ പറഞ്ഞിട്ട് താ നിനക്ക് മനസ്സിലാക്കാൻ സാധിക്കും അന്നമായ കൂട്ടത്തിൽ നിന്ന് വളരെ കാലം വൈകിയതിന്റെ ശേഷം വന്നവര് ഞാൻ പറഞ്ഞില്ലേ എട്ടാം നൂറ്റാണ്ടിലും ഒമ്പതാം നൂറ്റാണ്ടിലും പത്താം നൂറ്റാണ്ടിലും ഒക്കെ വന്ന ആളുകൾ അൽ ജാബാ സമാനിന്റെ ശേഷം വന്നവർ അവര് പറഞ്ഞിട്ടുള്ള ആ പരിപാടി ഉണ്ടല്ലോ പോയി കഥ ു ഏർ നബിസല്ലാഹു അലൈവലം തങ്ങളുടെ കബർ ഷരീഫ് ഈ പരിശുദ്ധ മക്കേക്കാളും അതുപോലെ അർശനെക്കാളും ഒക്കെ അഫുതലാണ് എന്ന വാദം പുത്തൻ വാദാണ് പുത്തൻവാദാണ് ഇപ്പൊ മൗലവി കൊണ്ടുവരുന്നത് മുഴുവൻ പുത്തൻ പുത്തൻവാദാണെന്ന് അവരുടെ ഏറ്റവും പ്രിയങ്കരന്മാരായ ആളുകളാണ് വിളിച്ചു പറയുന്നത് അപ്പൊ വഹാബികൾക്ക് ഇവിടെ ഒരു റോളില്ല വഹാബികളുടെ പണി കഴിഞ്ഞു അവരുടെ എല്ലാ പണിയും ഇപ്പം നിങ്ങളാളുകൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുക ലു ലുൻ മൊഹദസുൻ ഉറപ്പായിട്ടും അത് പുത്തൻവാദാണ്

എല്ലാ സംഗതികളും പൊട്ടത്തരമാകുന്നു സ്വീകരിക്കാൻ പറ്റൂല എന്നിങ്ങനെ പറഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് കാണിക്കാം വായിച്ച് അർത്ഥം വെക്കാൻ എനിക്ക് സമയത്തിന് കുറച്ച് പ്രയാസമുണ്ട് എന്നിട്ട് ലാസ്റ്റ് ഇത് പിന്നെ കുർതി തന്നെ പറയാം ശ്രേഷ്ഠമാണോ അല്ല എന്നുള്ള വിഷയത്തിൽ തന്നെ ആ തന്നെ തർക്ക എന്നിട്ടല്ലേ എന്നുള്ള വിഷയം ഈജ്മാ ഒക്കെ അവിടെ എന്നിട്ട് ഇബിനാദ്ൽ അസ്കലാനിയുടെ ഫത്തുഹൽ ഭാര്യ നമുക്ക് എടുക്കാം ഞാൻ ഈ ക്ലിപ്പ് അവസാനിപ്പിക്കുകയാണ് കാരണം ചിലത് സമയം ദീർഘിച്ചാലും ബുദ്ധിമുട്ടാണ് അതാ ഇബിനാദി അസ്കലാനി റഹിമഹുള്ളയുടെ അദ്ദേഹം എൻ്റെ കയ്യിലുള്ള എഡിഷൻ എന്ന് പറഞ്ഞാൽ സാധാരണ എല്ലാവരുടെ കയ്യിലുള്ള എഡിഷൻ അല്ല അതുകൊണ്ട് ഞാൻ ഹദീസിൻ്റെ നമ്പർ പറയാം ഹദീസിൻ്റെ നമ്പർ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാം നമ്പർ ഹദീസിൻ്റെ വിശദീകരണത്തിൽ ആണ് ഇബുനജർ അസ്കലാനി റഹിമഹുല്ല എൻ്റെ കയ്യിലുള്ള ഈ വാള്യത്തിൻ്റെ മൂന്നാം വാള്യം ഈ എഡിഷൻ്റെ സാലിസ് മൂന്നാം വാള്യം മുന്നൂറ്റി എൺപത്തൊമ്പതാമത്തെ പേജിൽ ഇബുനജർ അസ്കലാനി പറയാ എന്താ പറയുന്നത് എന്താ ഇബിന് മറ്റേ ഫഹക്കൽ ഇത്തിഫാക്ക لكن استثنى عيال استثناء عيال قاضي عيال ما تبتشو التي دفن فيها النبي صلى الله عليه وسلم نبي صلى الله عليه وسلم قبر الشريفنا എല്ലാ സ്ഥലങ്ങളെക്കാളും അതിന് പ്രത്യേകതയുണ്ട് അദ്ദേഹം പറഞ്ഞു എന്നിട്ട് അതിന്റെ ശേഷം പറയുന്നുണ്ട് ചില പണ്ഡിതന്മാർ എന്നിങ്ങനെ പറഞ്ഞിട്ടു ശേഷം പറയാം ഇമാം നബവിൽ അതാ ഞാൻ അതിന്റെ പേജ് കൊടുത്തിട്ടുണ്ട് എട്ടാം പാള്യം നാനൂറ്റി എന്താണ് ഇമാം നബി പറഞ്ഞത് നമ്മുടെ പണ്ഡിതന്മാരിൽ ആർക്കും തന്നെ ഇങ്ങനെ ഒരു നിലപാട് ഉള്ളതായിട്ട് എനിക്ക് അറിയില്ല കഴിഞ്ഞു അതിൻ്റെ കഥ ഇനി ഇതാ ഇത് ഫുറൂഖാണ് അൽ ഫുറൂഖ് ഖറാഫിയുടെ അതിൻ്റെ രണ്ടാം പാളയം മുന്നൂറ്റി അറുപത്തി ഒന്നാമത്തെ പേജിൽ രണ്ടാം പാളയം മുന്നൂറ്റി അറുപത്തൊന്നാമത്തെ പേജിൽ എന്താ പറയുന്നത് ഖബരിഹി ജമീഇ ബിഖാ ഇൽ അറലി ഭൂമിയിലുള്ള അർശും കുർസിയും ലൗഹും ഒന്നുമല്ല ഭൂമിയിലുള്ള എല്ലാ സ്ഥലത്തിനേക്കാളും പ്രത്യേകതാസങ്ങളുടെ ഖബർ ഷരീഫിനാണ് ഈ വിഷയത്തിൽ ഇജ്മാ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് വിഷയത്തിൽ ഭൂമിയിലുള്ള എല്ലാ സ്ഥലത്തിനേക്കാളും ഇതിന് പോരിച്ചുണ്ട് എന്നുള്ള വിഷയത്തിൽ എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞിട്ട് പറയാണ് മാന ഗുരുനാഥനായ ഇസ്ബിൻ അബ്ദുൽസലാം റഹിമഹുല്ല ഷാഫി മെഹബിൾ അറുനൂറ്റി അറുപത് ഹിജറയിൽ മരണപ്പെട്ടുപോയ വലിയ പണ്ഡിതനാണ് ഇബിൻ അബ്ദുസ്സലാം റഹിമഹുല്ല അദ്ദേഹത്തിന്റെ അൽ കവാദുൽ ഒന്നാം വാള്യം അറുപത്തിയൊമ്പതാമത്തെ പേജിൽ ഇത് കൃത്യമായി പറയുന്നുണ്ട് ഞാൻ സമയം ദൈർഘ്യം ഭയപ്പെട്ടിട്ട് അതൊന്നും ഉദ്ധരിക്കുന്നില്ല അദ്ദേഹം കാൽന്റെ ഈ ഇജ്മാവ് ഏത് ഇജ്മാ ഭൂമിയിലുള്ള മറ്റു സ്ഥലങ്ങളെക്കാളും ഏറ്റവും ശ്രേഷ്ഠത ഖബർ ഷരീഫിനാണ് എന്ന വിഷയത്തിൽ ഇജ്മാവ് ഉണ്ട് എന്ന് പറഞ്ഞതിനെപ്പോലും ചോദ്യം ചെയ്യുകയും അതിനെ വിമർശിക്കുകയും അതിനെതിരിൽ അതിനെതിരിൽ പ്രമാണങ്ങൾ സമർപ്പിക്കുകയും ചെയ്തു ആര് ഇബിന് അബ്ദുസ്സലാം എന്നിട്ട് പിന്നെ അതിന് ആയിട്ട് നേരത്തെ നമ്മൾ നിന്ന് വായിച്ചതുപോലെ മുസാഫിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട് മുസാഫ് ഏറ്റവും പുണ്യമല്ലേ അതിനിടെ പ്രത്യേകിച്ച് കർമ്മങ്ങളൊന്നും ഇല്ലല്ലോ മുസാഫിൻ്റെ മുകളിൽ ആരും കാര്യം നിസ്കരിക്കലില്ലല്ലോ എന്നൊക്കെ പറയുന്ന ഞൊണ്ടി ന്യായങ്ങൾ ഇത് മുഹനിയാണ് മുഹനിൽ മൊഹത്താജ് ഷാഫി മദബിലെ ഒരു പ്രധാനപ്പെട്ട മിനാജിൻ്റെ ഷറാണ് അതിൻ്റെ ഒന്നാം വാള്യത്തിൻ്റെ നാനൂറ്റി എൺപത്തി രണ്ടാമത്തെ പേജിൽ നിങ്ങൾ നോക്കി ദാ എല്ലാ സ്ഥലങ്ങളെക്കാളും അഫുലിൽ ഷരീഫാണ് എന്ന് ഇയാൾ ഉദ്ധരിച്ചിട്ട് പങ്കെടു നോക്കി സഹോദരന്മാരെ ഇത് മുഹിനി മുഹത്താജ് സറഹുൽ മിൻഹാജ് അതിൽ ഈ സംഗതി എവിടെ പറഞ്ഞിട്ടുള്ള വെച്ചാൽ ഭൂമിയിലുള്ള എല്ലാ സ്ഥലത്തെക്കാളും ഖബർ ഷരീഫിന് പുണ്യമുണ്ട് എന്നാൽ തോഹയിലേക്ക് വന്നപ്പോൾ എന്തായി നമ്മൾ ആദ്യം വായിച്ചല്ലോ തോഹയിലേക്ക് വന്നപ്പം ഭൂമി മാത്രമല്ല അറസും പെട്ടു ഇതിങ്ങനെ വെള്ളം കൂടിക്കൂടി വരല്ല ഒരു നൂറ്റാണ്ട് കഴിയുമ്പോൾ പിന്നെയും വെള്ളം വരും പിന്നെ ഒരു അയിമ്പത് കൊല്ലം കഴിഞ്ഞാൽ വെള്ളം വീണ്ടും കൂടും ഇത് പരിശുദ്ധ ഖുർആാനിൽ നിന്നും തിരുസുന്നത്തിൽ നിന്നും തെറിച്ചു പോവുകയും കണ്ട സൂപ്പി കുറാപ്പാത്തിൻ്റെ പിന്നാലെ പോവുകയും ചെയ്ത ആളുകൾക്കൊക്കെ സംഭവിച്ചിട്ടുള്ളതാണ് അതുകൊണ്ടാണ് നമ്മൾ വിളിക്കുന്നത് ഇവരെല്ലാവരെയും ഖുറാനിലേക്കും സുന്നത്തിലേക്കും വരിക പ്രമാണങ്ങളിലേക്ക് മടങ്ങുക പ്രമാണങ്ങളിലുള്ളതനുസരിച്ച് മതം പറയുക അങ്ങനെ പറയുമ്പം വെള്ളം കൂട്ടുന്ന ഒരവസ്ഥ അല്ലെങ്കിൽ വെള്ളം കൂടിപ്പോകുന്ന ഒരവസ്ഥ ഉണ്ടാവുകയില്ല ഇത് അറിയാതെ അഷ്അരി ബിദത്തിൻ്റെയും സൂഫികളുടെയും ഖുറാഫികളുടെ കുബൂരികളുടെ വിധത്തിന്റെ പിന്നാലെ പോവുകയും ചെയ്തു ഉണ്ടാകുന്ന അവസ്ഥ ഇതാ ഇത് എവിടൊക്കെ പോകാൻ അറിയാം ഒരു പുടുത്തവും കിട്ടൂല എന്തെല്ലോം വിളിച്ചു പറയും ഇജ്മാ ഉണ്ട് അർഷിനെക്കാളും കുർസീനേക്കാളും ഒക്കെ മേലെയാണ് അത് അംഗീകരിക്കാത്തവരൊക്കെ പുത്തൻവാദിയാണ് ഇപ്പം ആരെ യഥാർത്ഥത്തിൽ പുത്തൻവാദി നമ്മൾ നേരത്തെ കണ്ടില്ലേ ഇന്നഹൂല കൗലുൻ മുഹ്ദസുൻ അങ്ങനെ പറയുന്നതാണ് പുത്തൻവാദം ഇപ്പം നേരെ തിരിച്ചടിക്കണം ഇവരെ കിതാബുണ്ട് ഞാനിപ്പോൾ ഉദ്ധരിച്ച ഒറ്റ കിതാബും വഹാബ്യളെ കിതാബല്ല ഇതൊക്കെ എൻ്റെ വീട്ടിൽ ഉള്ള ഞാൻ വാബികൾക്കെതിരിൽ മറുപടി പറയാൻ വേണ്ടിയിട്ട് ഒരു കാലത്ത് ഉപയോഗിച്ചിരുന്ന കിതാബാണ് പക്ഷേ അതിൻ്റെ ഉള്ളിൽ തപ്പി നോക്കുമ്പോൾ ഇത്തരം സംഗതികളൊക്കെ ഉണ്ടെന്നുള്ള പിന്നെ കാണണം നമ്മൾ കണ്ണ് ശരിക്ക് തുറന്ന് നോക്കണ്ടേ അപ്പോൾ ഇത് കാണുള്ളൂ അപ്പം അതുകൊണ്ട് പകരമൗലവി ഉൾപ്പെടെയുള്ള വഴി വേച്ച് പോയിട്ടുള്ള എല്ലാ സമസ്ത പണ്ഡിത വേഷധാരികളോടും എനിക്ക് പറയാനുള്ളത് നിങ്ങൾ അഖിലസുന്നവർ ജമാത്തിലേക്ക് തിരിച്ചു വരിക കപട സുന്നി വാദം നിങ്ങൾ മാറ്റിവയ്ക്കുക കപ്പട പ്രവാചക സ്നേഹം നിങ്ങൾ ഇവിടെ ചെലവഴിക്കാൻ ശ്രമിച്ചാൽ അത് നടക്കാൻ പോകുന്നതല്ല അത് ക്രിസ്ത്യാനികൾ ഈസാ നബിയോട് സ്നേഹം വാദിക്കുന്നത് പോലെയുള്ള ഒരു സ്നേഹത്തിൽ കവിഞ്ഞ് നിങ്ങൾക്ക് ഒരു മണ്ണാങ്കട്ടയും ദീനുൽ ഇസ്ലാമുമായിട്ട് ബന്ധപ്പെട്ട സ്നേഹ സ്നേഹം ഇല്ല എന്നതിന് നിങ്ങളുടെ തന്നെ പള്ളി ദർസുകളിലെ കിതാബുകൾ സാക്ഷി നിർത്തിക്കൊണ്ടാണ് ഞാനിവിടെ സംസാരിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് നഷ്ടല്ല് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടെങ്കിൽ എൻ്റെ ഈ ക്ലിപ്പിന് മറുപടി പറയാൻ പകരയല്ല പകരേപ്പോലെ പതിനായിരം എണ്ണം ഉണ്ടെങ്കിൽ ഞാൻ അവരെ വള്ളി വിളിക്കുന്നു നൂറ് ജന്മം കിട്ടിയാൽ നിങ്ങൾക്കതിന് സാധ്യമല്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു അസലമലൈക്കും വരമത്തല്ലാ വർക്കാത്തു